കണിയാർവയൽ ഭാവന സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രത്തോട് ചേർന്ന് ആരംഭിച്ച പുതിയ ഗ്രന്ഥാലയം Municipal Chairperson Doctor K V Philomina ഉദ്ഘാടനം ചെയ്തു.
കണിയാർവയൽ ഭാവന സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രത്തോട് ചേർന്ന് പുതിയ ഗ്രന്ഥാലയം പുതുവത്സര ദിനത്തിൽ Sreekandapuram Municipal Chairperson Doctor K V Philomina ഉദ്ഘാടനം ചെയ്തു.
ഏഹ് എല്ലാവരെയും നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദനം ചെയ്യുന്നു. പുതുവർഷത്തിന് എല്ലാവിധ ആശംസകളും ഏഹ് സന്തോഷവും പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ആ, നിറഞ്ഞു നി- നിൽക്കട്ടെ. ഒരുപാട് ഒരുപാട് നല്ല നന്മകളിലേക്ക് പോവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആദ്യമായി തന്നെ ആശംസിക്കുകയാണ്. ഞാൻ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഗ്രന്ഥാലയമാണ്. ഗ്രന്ഥാലയം എന്ന വാക്ക് പുസ്തകം അല്ലേ? പുസ്തകം അല്ലെങ്കിൽ അക്ഷരം. അക്ഷരം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷരമില്ലാത്തതാണ്, നാശമില്ലാത്തതാണ്. ക്ഷരമില്ലാത്തതാണ്, നാശമില്ലാത്തതാണ് അക്ഷരങ്ങൾ. നമ്മളെല്ലാം നശിച്ചു പോകും, അല്ലേ? നമുക്കൊരു വാറണ്ടി ഒന്നുമില്ല, പക്ഷെ എന്നാലും നമ്മുടെ വാറണ്ടി നമുക്ക് പോലും അറിയില്ല. നമ്മളെല്ലാം ഇങ്ങനെ വിട്ടു വിട്ടു പോകും. പക്ഷെ അക്ഷരം ഇവിടെ നിലനിൽക്കും. അക്ഷരങ്ങളെന്നും ഇവിടെ ഇവിടെയുള്ള തലമുറയെ ഇങ്ങനെ ദ്യോതിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ്. ഇതൊരു സാംസ്കാരിക പരിപാടി കൂടിയാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമുക്കറിയാം. നൈൽ നദീതട സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും ഒക്കെ നമുക്കറിയാം. അവിടെ നയ ത- നദീതീര തീരങ്ങളിലാണ് സംസ്കാരം ഉണ്ടായതെന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ കാടായിരുന്നു പണ്ട് പണ്ട്. അങ്ങനെ കാട്ടിലായിരുന്നു നമ്മുടെ നമ്മൾ അന്ന് ആ, ആദിമ മനുഷ്യൻ കാട്ടിലായിരുന്നു അവന്റെ ജീവിതം തുടങ്ങി വെച്ചത്. ആ കാട്ടിലായിരുന്ന മനുഷ്യൻ നാട്ടിലിരുന്ന് രാജ്യം ഭരിച്ച രാജാക്കന്മാർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു, ഉപദേശങ്ങൾ കൊടുത്തു. കാട്ടിൽ ഒരുപാട് സന്യാസിമാർ ആ, ചിരതപം ചെയ്തു. കാടുകളിൽ ഒരുപാട് ഒരുപാട് ആ, ഗുഹാന്തരങ്ങളിലൊക്കെ ഒരുപാട് മഹർഷിമാർ അവർ ചിരതപം ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ആർഷഭാരത സംസ്കാരമായത് അങ്ങനെയാണ്. ഋഷിമാർ ഋഷിപ്രോക്തമായ ഒരു സംസ്കാരമായതുകൊണ്ടാണ് അതിനെ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ആർഷഭാരത സംസ്കാരത്തിന് ഉടമകളാണ് നമ്മൾ. അങ്ങനെ നമ്മൾക്ക് നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ രാജ്യത്തിരുന്ന് രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാർക്ക് വേണ്ടി കാട്ടിലിരുന്ന് തപസ് ചെയ്ത മഹർഷിമാർ അവർ ആ, നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ കൊടുത്തു. അങ്ങനെയാണ് അവർ പറഞ്ഞത് എന്താണ്? തമസോമാ ജ്യോതിർഗമയ, അസതോമാ സദ്ഗമയ, മൃത്യോമാ അമൃതം ഗമയ. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്. മൃത്യോമാ അമൃതം ഗമയ, മരണത്തിൽ നിന്നും മരണമില്ലായ്മയിലേക്ക്. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്.
ഭാവന ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറി കെ രാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ തളിപ്പറമ്പ് താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം വി സഹദേവൻ സംഭാവനയായി ലഭിച്ച പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മുനിസിപ്പൽ കൗൺസിലർമാരായ ബിജു പുതുശ്ശേരി, നിഷിത റഹ്മാൻ, ഡയലോഗ് സെന്റർ കേരളയുടെ കണ്ണൂർ ജില്ലാ പ്രതിനിധി ജമാൽ കടന്നപ്പള്ളി, ഇ കെ പങ്കജവല്ലി എള്ളരിഞ്ഞി തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഭാവന ഗ്രന്ഥാലയത്തിന്റെ ട്രഷറർ എൻ എം അബ്ദുൾ ഖാദർ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന സാംസ്കാരിക സന്ധ്യയിൽ കെ പി ദാമോദരൻ മാസ്റ്റർ, അബ്ദുൾ ഖാദർ, ചന്ദന കൃഷ്ണൻ, റിസ ഫാത്തിമ, ഹംദാൻ, റംഷ തുടങ്ങിയവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.